Hey guys, welcome back. So ഇന്ന് നമുക്ക് പോകാൻ ജവാദ പാർക്കിലാണ്, ഇവിടെ അടുത്തുള്ള പാർക്കിലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ജവാദ പാർക്കിൽ പോകാം. Come on.
ഇതാണ് മല.
ടിക്കറ്റ് എടുക്കാൻ ഇറങ്ങിയൊക്കെയാണ് ഗൈസ്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ആ വഴി പോകണം. നമ്മൾ ജവാദ പാർക്കിൽ എത്തിയിട്ടാ. പത്ത് റിയാലാണ് ടിക്കറ്റ് പ്രൈസ്. ടിക്കറ്റ് എടുത്ത് നമ്മ പുറത്ത് പോകാൻ പോയാണ്. ഈ ഒരു ബിൽഡിങ് കഴിഞ്ഞിട്ട് നമുക്ക് ആ വഴി പോവുകയാണെങ്കിൽ പാർക്കെത്തി. ഇവിടെ ഉള്ളിൽ ഇങ്ങനെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. കുറേ മിനിയേച്ചർ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. കഫറ്റീരിയ മാതിരിയാണുള്ള. പുറത്തേക്ക് പോവാ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ രാത്രിയാണ് വന്നത്. സോ അപ്പോൾ ഇങ്ങനെ കാണാനൊന്നും പറ്റില്ല. വേവ് അടിപൊളിയായിട്ടുണ്ട്.
പറ.
ഗൈസ്, ബാക്കിലേക്ക് വെള്ളം നല്ല രസമുണ്ട്. വേവായിട്ടുണ്ട്. നിങ്ങൾ അല്ലസയിലുള്ളവർ അല്ലസ ആ ഇവിടെ നോക്കിയേ, ഇത് കണ്ടില്ല കേട്ടോ. ഹായ്, നിങ്ങൾ അല്ലസയിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. നല്ല അടിപൊളി വ്യൂ ആയിട്ടുണ്ട്. അവിടെ ജെറ്റ് ബോട്ട് പാറ നടക്കണ്ട കേട്ടോ. ഇവിടെ പ്ലേയിങ് ഏരിയ ഒക്കെ ഉണ്ട് ഗൈസ്. കുതിര ഉണ്ട്, കുതിര കുതിരയിട്ട് നമുക്ക് സെൽഫി എടുക്കാം. സൂവിൽ കയറാൻ പോവാണ്. ഇത് ഇവിടുത്തെ സൂ ആണ്. ഇതിനുള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ളതാണ്. ഒരാൾക്ക് പത്ത് റിയാലാണ് എൻട്രി. കയറിയേക്കാം. എന്ത് എന്നിട്ട് വലിയൊരു ഒട്ടകം, തുർക്കി മരുന്ന് ഹെന്നെ, റാബിറ്റ് ഉണ്ട് ഇവിടെ.
ആ എന്തോ സംഭവം എനിക്കറിയില്ല. ഡക്ക്. അയ്യോ, ആ പൂച്ചയാണാ ആടാണാന്നാവോ? അവിടെ ഡക്കുണ്ട്. ഈ പരുന്ത് ഭയങ്കര സീനാണ് കേട്ടാ. ഇതിൽ കണ്ട ഡിയറിനെ നേരിട്ട് കാണുന്നു ഞാൻ. നല്ല അടിപൊളി ഡിയർ, വലിയൊരൊട്ടകം. ആയി വിടർത്ത് പീക്കോക്ക്. ആട് ആട് ആയി പോണു. ക്രാ ക്രാ. ഇത് പശു, പശു അല്ലേ? ഇവിടെ മറ്റേ ആട്. ആട് ഗേറ്റ് ചാടും. അടിപൊളി സാധനമുണ്ട് മങ്കി. അടിപൊളി സാധനമുണ്ട് മങ്കി. ആയി ഫിഷ് ഉണ്ട് ഇവിടെ. ഗോൾഡൻ ഫിഷ്, അങ്ങനെ പലതരം ഫിഷ് ഉണ്ട്. ഡിയർ, കോഴിയുണ്ട് മാനിന് കൂട്ടിനായി. നല്ല മണമുണ്ട്, കൊള്ളില്ലാത്ത മണം. ഇതെന്തുവാണെന്നാവോ? ഓസ്ട്രിച്ചാണോ? ഇത് മൂന്നെണ്ണമുണ്ട്. കാണുമ്പോൾ ഒരു സ്റ്റാച്ചു മാതിരി തോന്നും, പക്ഷെ ജീവനുള്ള കൊക്കാണ്.
അതിനവിടെ അപ്പുറത്തായിട്ട് ഒരു ആമയുണ്ട്.
അതിൻ്റെ കണ്ണ് ചിമ്മുണ്ട്. ആ ആമയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്തുവാ? ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ആ ഇത് ഒട്ടക പക്ഷിയാണ്. ഇവിടെ വേറെ ഡിയറുണ്ട്, കൊമ്പില്ലാത്ത ഡിയർ. അവിടെ നിന്നാ അവിടെ മുട്ടനാടാ. ഓ ഇവിടെ വലിയ കൊമ്പുള്ള ആട് ആടുണ്ട്. ഇതാണ് ഓസ്ട്രിച്ച്, ഇതാണ് ഓസ്ട്രിച്ച്. ഇവിടെ ഡക്കിൻ്റെ കൂട്ടങ്ങളുണ്ട്. ഓ
जराइ हुँदैन होइन, जे चिज पनि जरायो। उनका जराएको सिङ यस्तो हुन्छ, अर्कै हुन्छ। यो पनि होइन।
Look at this. നോക്ക് നോക്ക് നോക്ക്.
ഒരു സംഭവം, ഇതിൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും അങ്ങോട്ട് വീടെടുത്ത് പോയാണ്. എന്താ ഇവിടെ കുതിര പോണി. ആ ഇവിടെ മുയലുണ്ട്. ഇതെന്താ? ഇത് മൂങ്ങയാണ്, മൂങ്ങ. ഔൾ. ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കാരണം വരെ കാണാൻ പറ്റില്ല. അവിടെ മുയലുണ്ട്.
ഇങ്ങോട്ട് തിരിയുന്നു.
ഇവിടെ എന്തുവാ? ഇവിടെ ഇതെന്തുവാണിത്? ഓക്സാ, ഫോക്സാ? ഇത് പോണി, ഹോസ്. ഹായ് ഹായ്. ഇത് ഡോങ്കി. ഡോങ്കി അല്ലേ പാപ്പാ? ഡോങ്കിയാ. ഇതെന്തുവാന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് കുതിരയാണ് കേട്ടോ, കഴുതയല്ല. ഞാൻ വിചാരിച്ചത് ഇത് കഴുതയാണ്, ഇത് കുതിരയാണ്. വൈറ്റ് കളർ കുതിര, യൂണിക്കോണാ. അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും ഏ ഇവിടെ എന്തുവാ? ആ ഇവിടെ വേറെ കിടുക്കാരി സാധനം ഇരിക്കുന്നുണ്ട്. എന്താ പുലിയാ, ലെപ്പേർഡാ, ഫോക്സാ? ഇതെന്തുവാ സാധനം എന്നറിയില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിൻ്റെ പേര് കമൻറ്റിലിട്ടോളൂ. ആ ഇതിൻ്റെ പേര് ഹൈന എന്നാണ്. ആ ഹൈന നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ പപ്പീസാണുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസ് ഉണ്ട്. ഇവിടെ എന്തോ ആനിമലാണെന്ന് എനിക്കറിയില്ല. കുരങ്ങൻ്റെ ഒക്കെ വേറെ ടൈപ്പാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട്. നെറ്റ് ഇട്ടേക്കണ കാരണം വരെ ക്ലിയർ ആയിട്ട് കാണാനും പറ്റില്ല. ഇത് ഞാൻ എവിടെയാണ് കണ്ടിട്ടുണ്ട് ഇതിനാ ഈ സംഭവം ഉണ്ട്. ഇതൊന്നും മര്യാദക്ക് കാണാൻ പറ്റില്ല. എവിടെ ഇതിൽ അത് ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്. പൂച്ചയാണത്, പൂച്ച പൂച്ച. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എം ടി ആണെന്ന് ഇങ്ങനെ രണ്ട് കല്ല് കിടക്കുന്നു. പക്ഷെ ഇത് ശരിക്കും ആമയാണ്. ആ ഇത് ആമയായിരുന്നു. ഞാൻ വെച്ചത് ഇപ്പൊ എന്തോ കല്ല് വല്ലതും വെറുതെ വെച്ചേക്കാണെന്ന്.
ആമേന്റെ പുറത്തേക്ക്, അതേ പുറത്ത് വന്നിട്ടുണ്ടോ ഒന്ന് നോക്കുന്നു.
അനങ്ങണില്ല കേട്ടാ. ആ ഇതിൽ ആമയും പൂച്ചയും പട്ടിയൊക്കെ ഉണ്ട്.
പാമ്പ്.
പാപ്പാടെ ഫോണിൽ ഫോട്ടോ എടുക്കുകയാണ്. നല്ല അടിപൊളി പാർക്കാണ്. നമ്മ വന്നു ഇപ്പുറത്തെ സൈഡെത്തിന്ന് തോന്നുന്നു. ഇവിടെ എന്തുവാ? ഇതെന്തുവാ സംഭവം എന്നൊന്നും അറിയില്ല, പേരൊന്നും അറിയില്ല. എന്തുവാണിത്? എൻ്റെ കണ്ണ്, ഇതിന് തല എവിടെ? ഇത് രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ കിടക്കണ ഷേപ്പ് എങ്ങനെയാണ്? അതിൻ്റെ പേരെനിക്കറിയില്ല, ഇതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ അവിടെ ജൈൻറ്റ് വീലൊക്കെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്.
കറങ്ങി നമ്മ നേരത്തെ ഈ ഡക്കിൻ്റെ സെക്ഷനിലെത്തി. ആ ഇത് മുള്ളംപന്നിയാണ്. ഞാൻ വിചാരിച്ചു ആ മുള്ള മുള്ളംപന്നിനെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. ഇതാ എൻ്റെ ഉമ്മ പറഞ്ഞേട്ടാ
എനിക്കറിയാം, ഇത് മുള്ളൻ പന്നിയാണ്.
പന്നി. ആ ഇതാണ് മുള്ളംപന്നി, നമ്മ കഥയിലൊക്കെ കണ്ട ആ നായകൻ.
ഇതാണ് ബലൂണൊക്കെ പൊട്ടിക്കണ.
ആ വൈറ്റ് കളർ ഹസ്കിയാന്ന് തോന്നുന്നു. ക്യൂട്ടായിട്ടുണ്ട്.
ഇതുണ്ട്.
ഇതാണ് ആ മുള്ളംപന്നി. സ്പൈൻ. ഈ മരത്തിലെ ചെടിയൊക്കെ പറിച്ചിട്ട് ഇലയൊക്കെ കൊടുത്തിട്ട് ഈ സാധനത്തിന് ഇട്ട് കൊടുക്കുകയാണ്. സീനാണ്. ജൈന്റ് വീൽ കാണാൻ നല്ല രസമുണ്ട്. ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ചെറിയ ചെറിയ ഹെന്ന്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല,
ഇവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല.
അതൊന്നും ശരിയില്ല. ഇത് പീക്കോക്കിൻ്റെ കുഞ്ഞ്. ആ it's small peacock. ഇത് ആം പീക്കോക്കാണ് തോന്നുന്നത്, പെൺ പീക്കോക്ക്. സ്മോൾ, നല്ല ബ്യൂട്ടിഫുൾ. ഇവിടെ ഉണ്ട്. ഇതെന്തുവാ? എന്താ മുടി സ്പൈക്ക് അടിച്ച് വെച്ചേക്കണ അരിണ്ടിനെ തരാനായിട്ട്. Hi hi. ഓ ഇത് ബേർഡാ, പറക്കണ്ടട്ടാ. അതിൻ്റെ ഇടയിൽ കൂടി ചെറിയ ചെറിയ കിളികളെ മുകളിലിട്ടിട്ടുണ്ട്. ഇവിടെ വേറെ ആ ഇത് എൻട്രൻസ് എത്തിയിട്ടാ. നമ്മ അതിലേക്ക് ഇറങ്ങി ഇതിലേ എത്തി. ഇവള് ഇവിടുത്തെ പുല്ല് പറിച്ചിട്ട് അവിടെ കൊണ്ടിട്ട് കൊടുക്കാണ്. ഒരു ക്ഷീണിച്ചിരിപ്പായി. ഒരു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാണ്. ദേ അവളവിടെ കിടന്ന് കുസൃതി കാണിക്കുന്നുണ്ട്. ഹായ് അതിനു thank you. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടി വെച്ചെടുക്കുകയാണ്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറല്ല. ആ കേറി.
ആ ഇട്ടെടുത്തോ ഇട്ടെടുത്തോ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ. തീർന്നു പോയി. ആ അവളെനിക്ക് തന്നേണ്. ആ എനിക്ക് പേടിയാവണ് കൊടുക്കാൻ. അവൾക്കൊരു പേടിയില്ല. അതേ പോണു. നശിപ്പിച്ച് നശിപ്പിച്ച് അവളത് പൊക്കി നോക്കി. ആ ഇത് നശിപ്പിച്ച്.
ഇതെന്താ?
അത് തക്കാളി മതി. ഇത് പൊക്ക.
അതല്ലേ എന്തെങ്കിലും.
എനിക്ക് തോന്നുന്നു രാത്രി ലേറ്റ് എത്തും തോന്നുന്നു. ആ നശിപ്പിച്ച് നീ നശിപ്പിച്ച്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. സൂയിന്ന് ഇറങ്ങി. ഇനി അമ്മ എങ്ങോട്ടാന്നറിയില്ല, അങ്ങോട്ട് പോവേണ്. അല്ലെങ്കിൽ ഈ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മ വന്ന പോയ അല്ല, അങ്ങോട്ട് പോയപ്പോ കണ്ട കുതിര. ഇതേ ഫുൾ മൂണാണ് ഇന്ന്. അത് ഇവള് കുതിര അടുത്തേക്ക് ഓടാണ്. ഓളെ കുതിര. എനിക്ക് ഈ ഒട്ടക അല്ല ഒട്ടകല്ലല്ല ഈ കുതിരനെ ഈ സംഭവം കണ്ടിട്ട് എനിക്ക് ഓർമ്മ വന്നത് സിൻഡ്രല്ലയിലെ ആ കുതിരനെ ഈ സംഭവം എനിക്ക് അതാണ് ഇതിനെ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. നല്ല രസമുണ്ട്. ആയ് നല്ല രസമുണ്ട് ഇത് വണ്ടി ഓടിക്കണ. ഞാനും എൻ്റെ അനിയനും ആ വണ്ടിയിൽ കയറാൻ പോവാണ്. ഇതേ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കണ്. നിങ്ങൾ വ്ളോഗേഴ്സ്. ഹേയ് ഫതു, ഹേയ്. ആ ഗൈസ്, ഞങ്ങൾ ആ വണ്ടിയിലൊക്കെ കയറിയല്ല അടിപൊളിയായിരുന്നു. എനിക്ക് പേടിയൊന്നും ആ ചെക്കനൊരു പേടി ഉണ്ടായിരുന്നില്ല. ഒരു ചെറുക്കൻ വീഴുകയും ചെയ്തിട്ടാ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ല അഡ്വഞ്ചറിസ്റ്റിക് ആയിരുന്നു. ഇതൊരു കാറ് വന്നു ബാക്കിൽ, നല്ല രസം. ആ അപ്പോൾ എന്ത് വരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണ് please do subscribe and share എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതായിരിക്കും. ബൈ.